നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ മൂന്നമ്മമാരുടെ കണ്ണോപ്പറേഷനാണ്. തിരുവല്ലയിലുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് നമ്മുടെ സർജറി. അപ്പൊ അമ്മമാരെ മൂന്ന് പേരെയും രാവിലെ റെഡിയാക്കി. ഇപ്പം ഞങ്ങളൊരു സമയം എട്ട് മണി ആവുന്നതേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയില്ല, പോകുന്ന വഴിയിൽ ഞങ്ങൾക്ക് കഴിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ അമ്മമാരുടെ സർജറിയെ പറ്റിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഇങ്ങനെയുള്ള ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ഞാനും കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. പോകുന്ന വഴിയിൽ അമ്മമാർക്ക് ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ച് കയ്യിൽ വെച്ചു. കാരണം ഞങ്ങളങ്ങ് ചെല്ലേണ്ട സമയം കൃത്യമായിട്ട് അവിടെ ചെല്ലേണ്ടതുകൊണ്ടും അവിടെ ചെന്നതിന് ശേഷം അമ്മമാർക്ക് അവിടെ കഴിക്കാനുള്ള സംവിധാനം ഉള്ളത് കൊണ്ടുമാണ് മേടിച്ച് കയ്യിൽ വെച്ചുകൊണ്ട് പോകുന്നത്. എന്തായാലും ആ ഹോസ്പിറ്റലിലെത്തി അമ്മമാരെ കണ്ടു. അപ്പോൾ അമ്മമാരെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞ് വേണം നമുക്ക് അമ്മമാരെ സർജറി റൂമിലേക്ക് കയറ്റാൻ. അങ്ങനെ അമ്മമാരെ മൂന്നുപേരും സർജറി കഴിഞ്ഞു. വൈകുന്നേരം ആറു മണി കഴിഞ്ഞാണ് സർജറി ഇട്ട് വെളിയിൽ വരുന്നത്. അത്രയും സമയം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അമ്മമാരെ നമ്മൾ പതുക്കെ വണ്ടിയിലേക്ക് കയറ്റുവാണ്. സരസമ്മയമ്മയും തങ്കമണിയമ്മയും ഇത്തിരി ശാരീരിക ബുദ്ധിമുട്ടുള്ളവരാണ്. അപ്പോൾ അവരെ നമ്മൾ എടുത്ത് വേണം കയറ്റാൻ. എന്തായാലും ഞങ്ങൾ സന്തോഷത്തോടെ അമ്മമാർക്കൊരു പ്രശ്നവുമില്ലാതെ കണ്ണോപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ ഞങ്ങൾ മടങ്ങാനൊരുങ്ങുവാണ്. അങ്ങോട്ട് നീങ്ങിയിരുന്നോളൂ കേട്ടോ. വിട് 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 അവിടെ നിന്നൊക്കെ വിട്, അവിടെ നിന്നൊക്കെ വിട്, രണ്ടിടത്തുനിന്നും വിട്. വാ വാ. അങ്ങനെ അമ്മമാര് മൂന്ന് പേര് കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. സമയം ഏഴുമണി കഴിഞ്ഞു പോയി. ഞങ്ങൾ ഒത്തിരിയും താമസിച്ച്, അമ്മമാരല്ലേ എല്ലാവരും പ്രായാധിക്യം ഉള്ളത് കൊണ്ട് ഒത്തിരി സമയമെടുത്തു നമുക്ക്. ഏഴുമണി കഴിഞ്ഞ് തിരുവല്ലയിൽ നിങ്ങനെ എത്തണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്രയും സമയമെടുത്ത് പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് വേണം കൊണ്ടുപോയി കിടത്താൻ.
ഒഴിച്ച് റെസ്റ്റിലല്ലയോ?
ഓ.
അധികമോ മരുന്നൊക്കെ ഒഴിച്ചേ, കണ്ണൊക്കെ ക്ലീൻ ചെയ്തേ.
ഒഴിച്ച്. ക്ലീൻ ചെയ്ത്.
ആ, ഇനി കുറച്ച് നേരം കിടക്കണമെന്നൊന്നുമില്ല, വെളിയിൽ വന്നിരിക്കാം. ഏ പുക കയറരുത്, കണ്ണിനകത്ത് വെള്ളം ഒഴിക്കരുത്, തല കഴുകരുത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടേ ഇതൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. രസമേമോ, കണ്ണൊക്കെ എങ്ങനുണ്ട്?
എന്തോ? ആ, കണ്ണ്.
കാണാൻ പറ്റുന്നുണ്ടോ?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പൊ അതെല്ലാം ശരിയാവും. കണ്ണിനകത്ത് മരുന്നൊഴിച്ച് നേരെ കിടക്കണേ കേട്ടോ.
ഉം.
എന്നിട്ട് ഇനി നമുക്ക് വെളിയിലോട്ടൊക്കെ ഇറങ്ങിയിരിക്കാം. കണ്ണ് മുഖം കഴുകരുത് കേട്ടോ, കണ്ണിനകത്ത് വെള്ളം ഒഴിക്കരുത്.
ഉം ഉം. ഉം ഉം. എന്തോ?
കാണാവോ എന്നെ?
ആ, ഇതിൽ കൂടെ കാണാൻ മേല, മുകളിൽ കൂടെ കാണാം.
അപ്പൊ എന്നെ കാണാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ. ഇല്ല.
മുമ്പത്തേക്കാളും നല്ല പോലെ കാഴ്ചയൊക്കെ ഉണ്ടോ?
ആ, മുമ്പത്തേക്കാളും ഇച്ചിരൂടെ കാഴ്ചയുണ്ട്.
കാഴ്ചയുണ്ട്.
ഉണ്ട്.
അപ്പൊ കണ്ണൊക്കെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കണം കേട്ടോ.
ആ.
കണ്ണിനകത്ത് പീള അടിക്കരുത്. മരുന്നൊക്കെ ഒഴിക്കുന്നുണ്ടോ?
ഒഴിച്ചിന്ന്.
ഒഴിച്ചല്ലോ.
ആ.
ശരിയാമോ?
അങ്ങനെ തന്നെ.
എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
കുഴപ്പമൊന്നുമില്ല.
തങ്കമണിയമ്മേ എങ്ങനെയുണ്ട് കണ്ണ്?
എന്തോ? കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നും ഇല്ലല്ലോ?
ഇല്ല. ഇല്ല.
ഏ നല്ലപോലെ കാണാവോ?
ഇല്ല. കാണാം.
കാണാം. ഞങ്ങളുടെ മൂന്ന് അമ്മമാരുടെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പൊ എനിക്കിതിന് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത് ഡോക്ടർ ദേവി ചുനക്കരയാണ്. ഞങ്ങൾ ഇവരെ മൂന്ന് പേരെയും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജറി നടത്താനാണ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ ഡോക്ടർ ഇവിടെ വരികയും അമ്മമാരുടെ കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ തിരുവല്ലയിലുള്ള ഒരു ഹോസ്പിറ്റലിലെ കാര്യം പറഞ്ഞു. അവിടത്തേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഡോക്ടർ തന്നെ മുൻകൈ എടുത്ത് ചെയ്തു. ഞങ്ങൾക്ക് അവിടെ ചെന്ന് ഈ സർജറി നടത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന ദേവി ഡോക്ടർ ദേവി ചുനക്കരയ്ക്ക് മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞങ്ങളുടെ അമ്മമാർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ സർജറി കഴിഞ്ഞ് അവരിപ്പം നല്ല ഹാപ്പിയായിട്ട് കണ്ണ് കണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഞങ്ങളുടെ അമ്മമാരുടെയും എന്റെയും നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇനി എനിക്ക് പറയാനുള്ളത്, ഈ ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്, മാതൃജ്യോതിയിൽ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് പാചകം ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങളുടെ മമ്മിയാണ്. അപ്പൊ മമ്മിക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടായിരുന്ന ഈ അസുഖങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ അമ്മമാർക്ക് വേണ്ടി മമ്മി പാചകം ചെയ്തത്. കഴിഞ്ഞ മാസം രണ്ടു പ്രാവശ്യം ചെറുതായിട്ട് തെന്നി തെന്നി വീഴുകയുണ്ടായി. എന്നാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ഡോക്ടറെ കണ്ടപ്പോൾ മമ്മിക്ക് റെസ്റ്റാണ് ആവശ്യമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മമ്മിക്ക് നമ്മൾ റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്കിനി വേണ്ടത് മാതൃജ്യോതിയിൽ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നതിന് ഒരു പാചകം അറിയാവുന്ന, നാടൻ സദ്യ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു പാചകക്കാരി. പാചകക്കാരി എന്ന് പറഞ്ഞ സ്ത്രീകളുടെ സ്ഥാപനം ആയതുകൊണ്ടാണ് ഞാൻ പാചകക്കാരി എന്ന് പറഞ്ഞത്. അങ്ങനെ അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിവിടെ വന്ന് നിന്ന് താമസിച്ച് ജോലി ചെയ്യാനാണ്, അല്ലാതെ വന്നു പോകുന്നവരെ എനിക്ക് നിർത്താൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമുക്ക് ആരെങ്കിലും വിളിച്ചേച്ച് നാളത്തേക്ക് എനിക്കൊരു സദ്യ ഒരുക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഉണ്ടെങ്കിലല്ലേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് കോണ്ടാക്ട് ചെയ്യുക. താമസ സൗകര്യമുണ്ട്, ഭക്ഷണ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
അമ്മമാർക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു പക്വതയുള്ളവരായിരുന്നാൽ മാത്രം മതി. എന്നാൽ കഴിയുന്നൊരു നല്ല സാലറി, ഒത്തിരി വലിയ സാലറി ഒന്നും എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ഒരു ദിവസം ഒരു ആയിരം രൂപ വെച്ച് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതിൽ താഴെയുള്ള ഒരു സാലറി എനിക്ക് കൊടുക്കാൻ കഴിയും. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തത് കൊടുക്കും. ഈ എട്ട് വർഷക്കാലമായിട്ട് നമ്മൾ സാലറി ഒന്നും ഇല്ലാതാണ് പാചകം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പം നമുക്കതിന് കഴിയുന്നില്ല. അപ്പൊ നമുക്കൊരു പാചകത്തിന് ഒരാളെ വേണം. എൻ്റെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും പാചകം അറിയാവുന്നവരുണ്ടെങ്കിൽ, എവിടെങ്കിലും ജോലിക്ക് പോകാൻ നിൽക്കുന്നവരോ അല്ലെങ്കിൽ മറ്റെവിടെങ്കിലും ജോലി നിർത്തി വരാൻ താല്പര്യമുള്ളവരോ ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അമ്മമാർക്ക് എന്നോടൊപ്പം സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവരായിരിക്കണം എനിക്ക് എന്നോട് കോണ്ടാക്ട് ചെയ്യേണ്ടത്. പേരിനോ കടമയ്ക്കോ അല്ലെങ്കിൽ ശമ്പളത്തിനായിട്ട് മാത്രം ജോലി ചെയ്യാൻ വരുന്നവരാണെങ്കിൽ നമുക്കത്രയും സന്തോഷം കാണില്ല. അമ്മമാരോടൊപ്പം ഒത്തിരി സന്തോഷത്തോടെ, അമ്മമാർക്ക് അവർ ഒന്നും സെർവ് ചെയ്യേണ്ട കാര്യമില്ല, അമ്മമാരെല്ലാം ചെയ്യുന്നവരാണ്. ഞങ്ങളുടെ അമ്മമാരൊക്കെ കഴിവതും എല്ലാവരെ കൊണ്ട് ഞാൻ എല്ലാം ചെയ്യിക്കുന്നവരാണ്, വയ്യാത്തവരെ ഒഴിച്ച്. അപ്പം അങ്ങനൊരു ആവശ്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് കോണ്ടാക്ട് ചെയ്യണം. അപ്പൊ അമ്മമാരെ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലേ എന്നാ? അപ്പം വീഡിയോ ഒക്കെ കണ്ടു, അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായി രേഖപ്പെടുത്തണം. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ക്രിസ്മസ് ആശംസകൾ അറിയിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.